അതേ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ഒരുവൻ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ ശത്രുവിൻ്റെ പ്രവർത്തികൾ നിന്റെ ഭവനത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. പ്രവാചക ശിഷ്യന്റെ ഭാര്യമാരിൽ ഒരുത്തി നിലവിളിച്ചു. എപ്പോഴാണ് നിലവിളിച്ചത്? തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം. തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം തലമുറകളെ അടിമകളാക്കുവാൻ ആ വീട്ടിലേക്ക് കടക്കാരൻ വന്നു. അബ്രഹാം മരിച്ച ശേഷം ഫിലിസ്ത്യർ ആ കിണറുകൾ മണ്ണിട്ട് മൂടി. എന്താണ് ഇത്ര ദീർഘകാലം ശത്രുവിന് പ്രവർത്തിക്കാൻ കഴിയാതെ പോയത്? ഫിലിസ്ത്യ ശക്തികൾ കാത്തിരുന്നു അബ്രഹാം മരിക്കുവാൻ. എന്ന് പറഞ്ഞാൽ അവകാശത്തെ പിടിക്കണമെങ്കിൽ ചിലരത് വിട്ടുകൊടുക്കണം. അബ്രഹാം ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം അത് സാധിക്കത്തില്ല എന്ന് ഫിലിസ്ത്യർക്ക് മനസ്സിലായി. പ്രവാചക ശിഷ്യൻ ജീവനോടെയുള്ള കാലത്ത് തന്റെ തലമുറകളെ അടിമകളാക്കുവാൻ കഴിയത്തില്ല എന്ന് കടക്കാരന് മനസ്സിലായി. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ നീ ഒരുക്കമാണെങ്കിൽ, ഇടിവിൽ നിൽക്കാൻ നീ ഒരുക്കമാണെങ്കിൽ, നിന്റെ അവകാശത്തിന് നേരെ കയറി നിൽക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ നിന്നെ തൊടുവാൻ, നിന്റെ അവകാശത്തെ തൊടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ.